ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്ത് അതിന്റെ എല്ലാ പ്രൗഢിയും വിളിച്ചോതുന്ന തിരഞ്ഞെടുപ്പ് മാമാങ്കം നടക്കുകയാണ് ഏപ്രിൽ 19 മുതൽ. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഭരണകക്ഷി നടത്തുന്നുണ്ടോ എന്ന ആശങ്കയോടെ ഇന്ത്യൻ ജനതയ്ക്കൊപ്പം അമേരിക്കയും ജർമ്മനിയും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളും സാഗൂതം വീക്ഷിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണ് ഇതെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. 7 ഘട്ടമായി നടക്കുന്ന ഈ വലിയ മഹോത്സവം അതിന്റെ കൃത്യതയോടെ നിർവഹിക്കുന്നതിന് പോളിംഗ് ഓഫീഷ്യൽസിനുള്ള ക്ലാസുകളും നടന്നുവരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരും അധ്യാപക അനധ്യാപകരും തന്നെയാണ് പതിവ് പോലെ പോളിംഗ് ഡ്യൂട്ടികൾക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. സാങ്കേതികമായി പോളിംഗ് സ്റ്റേഷനിൽ ചെയ്യേണ്ട കാര്യങ്ങളും വോട്ടിംഗ് മെഷീനുകളുടെയും VVPകളുടെയും പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നും election ക്ലാസുകളിലൂടെയും ഒട്ടനവധി യൂട്യൂബ് വീഡിയോകളിലൂടെയും ഇതിനോടകം എല്ലാവരും ഹൃദിസ്ഥമാക്കിയിരിക്കും. ഞാനിവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത് പോളിംഗ് ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് പ്രിസൈഡിംഗ് ഓഫീസറും ഫസ്റ്റ് പോളിംഗ് ഏജന്റും തിരഞ്ഞെടുപ്പ് ദിവസം ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നിർബന്ധമായും കൂടെ കരുതേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുമല്ലോ. ഈ കാര്യങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാണ് കൂടെ കരുതേണ്ടി വരുന്നത് എന്ന് ആദ്യമേ പറയാം. തിരഞ്ഞെടുപ്പ് ദിവസത്തെ വാർത്തയായി നിങ്ങൾ വരാതിരിക്കുന്നതിനും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജോലിസ്ഥലങ്ങളിലേക്ക് തിരിച്ചെത്തുമ്പോൾ സഹപ്രവർത്തകരുടെ കളിയാക്കലുകൾക്ക് നിങ്ങൾ പാത്രീഭൂതരാകാതിരിക്കാനും വേണ്ടിയാണത്. പല പല കാരണങ്ങൾ കൊണ്ട് പോളിംഗ് സ്റ്റേഷനിൽ വോട്ടെടുപ്പ് നിർത്തിവെക്കേണ്ടി വരാറുണ്ട്. തുമ്മിയാൽ വാർത്തയാകുന്ന കേരളത്തിൽ പോളിംഗ് നിർത്തിവെക്കേണ്ടി വന്നാൽ അത് വാർത്തയാകുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എന്നാൽ അത്തരത്തിൽ പോളിംഗ് നിർത്തലാകുന്നതിനെ പോളിംഗ് ഒഫീഷ്യലായ താങ്കൾ കാരണമായാലോ? പറഞ്ഞു വരുന്നത് പ്രിസൈഡിംഗ് ഓഫീസറോ മറ്റ് ഒഫീഷ്യൽസോ ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് പോളിംഗ് നിർത്തിവെക്കേണ്ടി വരുന്നതിനെക്കുറിച്ചാണ്. പോളിംഗ് ഉദ്യോഗസ്ഥന് നേരിടേണ്ടി വരുന്ന അമിത മാനസിക സമ്മർദ്ദത്തെ എങ്ങനെ അതിജീവിക്കാമെന്ന് നമുക്ക് നോക്കാം. മനുഷ്യന് മാത്രമുള്ള ഒരു കഴിവാണ് ചിന്തിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യന് ഒരു ദിവസം 30,000 മുതൽ 1 ലക്ഷം വരെ ചിന്തകൾ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇതിൽ പലതവണ ആവർത്തിക്കപ്പെടുന്ന ചിന്തകൾ ആണ് നമ്മെ ഏറ്റവും ദോഷമായി ബാധിക്കുന്നത്. അത് നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ പറയുകയും വേണ്ട. ചില ഉദ്യോഗസ്ഥർ അവർക്ക് പോളിംഗ് ഡ്യൂട്ടി ലഭിച്ചു എന്ന് അറിയുന്ന സമയം മുതൽ അനാവശ്യമായ ഒരു ഭയം ഉള്ളിൽ കൊണ്ട് നടക്കും. നേരത്തെ പറഞ്ഞ നെഗറ്റീവ് ചിന്തകളെ താലോലിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അവർ. എവിടെയായിരിക്കും ഡ്യൂട്ടി, കൂടെയുള്ളവർ സഹകരിക്കുന്നവരാകുമോ, പ്രദേശത്ത് പ്രശ്നബാധിതമായ രാഷ്ട്രീയ സാഹചര്യമാകുമോ, വോട്ടിംഗ് മെഷീൻ പണിമുടക്കുമോ, അങ്ങനെ വോട്ടിംഗ് നടപടിക്രമത്തിലെ ഓരോ പ്രവൃത്തിയിലും നെഗറ്റീവ് റിസൾട്ട് വരാമോ എന്ന ചിന്ത കൊണ്ട് തിരഞ്ഞെടുപ്പ് ദിവസം വലിയ മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെട്ട് ആദ്യ വോട്ടിങ്ങിന് മുൻപേ ബോധരഹിതരായി വീണു പോകുന്ന ഒഫീഷ്യൽസിനെ കുറിച്ചും അല്ലെങ്കിൽ മറ്റു വിധത്തിൽ ശാരീരിക അസ്വാസ്ഥ്യം കാണിക്കുന്നവരെയും നമുക്ക് പരിചയമുണ്ടാകാം. വിഷാംശമുള്ള ഭക്ഷണം നമ്മുടെ ഉള്ളിൽ ചെന്നാൽ ശാരീരികമായും നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുപോലെ തന്നെയാണ് നെഗറ്റീവ് ചിന്തകളും.
നമ്മുടെ മനസ്സിന് നൽകുന്ന നല്ല ഭക്ഷണമാണ് പോസിറ്റീവ് ചിന്തകൾ. തിരഞ്ഞെടുപ്പ് ജോലികൾ മനോഹരമാക്കി തീർക്കുന്നതിന് നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കാൻ ശ്രമിക്കണം. ഏറ്റവും മഹത്തരമായ ഒരു പ്രക്രിയയ്ക്കാണ് നമ്മൾ ചുക്കാൻ പിടിക്കുന്നത് എന്ന ബോധ്യവും അഭിമാനവും നമ്മളിൽ ഉണ്ടാക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളോടും നടപടിക്രമങ്ങളോടും ആത്മാർത്ഥമായ കൂറു പുലർത്തുന്നവരാകണം. നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമകൾ എന്തെന്ന് വ്യക്തത ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടെ ഡ്യൂട്ടി ചെയ്യേണ്ടവരുമായി തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കണ്ടുമുട്ടുവാനും ബന്ധപ്പെടുവാനുമുള്ള സാഹചര്യങ്ങൾ മുൻപത്തേതിനേക്കാൾ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. അതിനാൽ കൂടെ ഡ്യൂട്ടി ചെയ്യേണ്ടവരുമായി നല്ലൊരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുവാൻ മുൻപേ ശ്രമിക്കണം. പോളിംഗ് സാമഗ്രികൾ വാങ്ങുന്നിടത്ത് കൃത്യത ഉറപ്പുവരുത്തണം. poling station നിൽക്കുന്ന സാഹചര്യം അനുകൂലമോ പ്രതികൂലമോ എന്ന ചിന്തയേക്കാൾ എല്ലാം നിയമാനുസൃതമാണല്ലോ സംഭവിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ യാതൊരു വിധത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതിരിക്കുക. കാരണം അത്തരം വിട്ടുവീഴ്ചകൾ നമ്മുടെ മാനസിക സമ്മർദ്ദത്തെ വോട്ടെണ്ണൽ തീരുന്നതുവരെ കൊണ്ടുചെന്നെത്തിക്കാം. ഓപ്പൺ വോട്ടുകൾ ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ, ID proof സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളിടത്ത്, സംശയാസ്പദമായ വോട്ട് ചെയ്യേണ്ടി വരുമ്പോൾ, അങ്ങനെ പ്രശ്നബാധിതമായ സമയങ്ങളിലെല്ലാം മാനുവലിൽ പറയുന്ന പ്രകാരം കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ മടി കാണിക്കാതിരുന്നാൽ നമ്മുടെ തലവേദന ഒഴിവാക്കാനാകും. പലപ്പോഴും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ലഭിച്ചു കഴിഞ്ഞാൽ മിടുക്കരായ നമ്മുടെ സഹപ്രവർത്തകർ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ മുൻപരിചയം ധരിച്ചുകൊണ്ട് മേൽപ്പറഞ്ഞ ചില സാഹചര്യങ്ങളിൽ കൃത്യമായ നടപടിക്രമങ്ങളിലേക്ക് കടക്കാതെ ബൈപ്പാസ് നടത്തിയതിനെക്കുറിച്ച് അവരുടെ നയതന്ത്ര വിജയമാണ് എന്ന രീതിയിൽ അവതരിപ്പിച്ച് അത്തരം സാഹചര്യങ്ങളിൽ അങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിരിക്കാം. ഒന്നോർക്കുക, എല്ലാം നിയമാനുസൃതം നടത്തപ്പെട്ടാൽ നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്ന സ്റ്റാൻഡിൽ നമുക്ക് നിൽക്കാൻ സാധിക്കും. എളുപ്പപ്പണികൾ ഒരുപക്ഷെ അവസാന സമയത്ത് നമുക്ക് പണി തരുമോ എന്ന് ഉറപ്പു പറയാനാകില്ലല്ലോ. ഇതിനെല്ലാം പുറമെ വോട്ട് ചെയ്യാൻ വരുന്നവരുടെ പ്രവൃത്തികളും നമുക്ക് സമ്മർദ്ദം നൽകിയേക്കാം. അതിനെയൊക്കെ അതിജീവിക്കുവാൻ പ്ലസന്റ് മൈൻഡിൽ നാം സ്വയം തയ്യാറായിരിക്കുക എന്നതാണ് പ്രധാനം. ഇതിനായി നിങ്ങളെ സഹായിക്കാനാണ് ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. കുടിക്കാനായി നമ്മൾ വെള്ളം കരുതുന്നത് പോലെ മാനസിക സമ്മർദ്ദമുള്ളവർ അല്പം തണുത്ത വെള്ളം വേറെ കരുതി വെക്കേണ്ടതാണ്. സമ്മർദ്ദാവസ്ഥയിലാണെന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ തണുത്ത വെള്ളം ഉപയോഗിച്ച് 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ മുഖം നന്നായി വെള്ളമൊഴിച്ച് കഴുകുക. അങ്ങനെ കൈകളിൽ വെള്ളമൊഴിച്ച് മുഖത്തേക്ക് നന്നായി കഴുകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ പാരാസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം കൃത്യമായി പ്രവർത്തിക്കുകയും ഹാർട്ട് ബീറ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ അത് നോർമലാകാനും BP കൂടിയിട്ടുണ്ടെങ്കിൽ അത് നോർമലാകാനും വയറിനകത്ത് പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അത് നോർമലാകാനും നെഞ്ചിനകത്ത് വിഷമം അനുഭവപ്പെടുന്നവർക്ക് അത് നോർമലായി തീരുവാനുമെല്ലാം അത് സഹായിക്കും.
അതുപോലെ കയ്യിൽ കരുതേണ്ട മറ്റൊന്നാണ് ചെറുനാരങ്ങ. നേരത്തെ പറഞ്ഞ സമ്മർദ്ദ സാഹചര്യങ്ങളിൽ നാരങ്ങയെടുത്ത് മുറിച്ച് കഷ്ണം നല്ലവണ്ണം കടിച്ച് നീര് ഇറക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല പോലെ ചവർപ്പും പുളിപ്പും ഉണ്ടാകും. ഇത് നമ്മുടെ സെൻസേഷനിൽ കറക്റ്റായി എത്തുമ്പോൾ ഗ്യാസ് ഫോർമേഷൻസ് കുറയ്ക്കാനും അതിലൂടെ അഡ്രിനാലിൻ്റെയും കോർട്ടിസോളിൻ്റെയും സെക്രീഷൻസ് റെഡ്യൂസ് ചെയ്യുവാനും നിങ്ങളുടെ ചിന്ത ടെൻഷനിൽ നിന്ന് മറ്റു കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടുവാനും സഹായിക്കും. മറ്റൊന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അവിടെ നിന്നും എഴുന്നേറ്റ് തല ഇരുവശത്തേക്കും ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നാലോ അഞ്ചോ പ്രാവശ്യം താഴ്ത്തുക. അതോടൊപ്പം കൈകൾ നിവർത്തി കൂട്ടിപ്പിടിച്ച് വിരലുകൾ കൊണ്ട് കൈപാദങ്ങൾ പ്രസ് ചെയ്യുക. അങ്ങനെ ടെൻഷൻ ഫ്രീ ആയി കൃത്യതയോടെയും കണിശതയോടെയും ജനാധിപത്യ പ്രക്രിയയുടെ പ്രധാന കർത്തവ്യത്തിൽ നിങ്ങളുടെ ഭാഗധേയത്വം നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ആശംസകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.